കോഴിക്കോട്ടേക്ക് പോവുകയാണ് നമ്മളിനി. കോഴിക്കോട് ചെക്യാട് തെരുവ് നായ ആക്രമണത്തിൽ സ്ത്രീക്ക് പരിക്കേറ്റിരിക്കുന്നു.
ചെക്യാട് സ്വദേശി സുബൈദക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്.
ഓടി രക്ഷപ്പെടുന്നതിനിടെ വീണാണ് പരിക്ക്.
നായി വയ്യ പനി ഞാൻ ഊരി വീണ് നായി കടിച്ചില്ല എന്നുള്ളൂ വലിയ എത്തി. അന്നേരം തന്നെ കാലപ്പാട് കൊഴഞ്ഞു പോയി.
ഏകദേശം ഒന്നര ലക്ഷം റുപ്യോളം വരുന്ന ചെലവ് ഇതിനായിട്ടുണ്ട്. ഒറ്റ നായി ശല്യം കൊണ്ടാണ്. നായി ശല്യം ഈ വാർഡിൽ അതിരൂക്ഷമായി തുടർന്ന്.
സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, ഈ തെരുവ് നായ ശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസവും സമാനമായ വാർത്തയൊക്കെ നമ്മൾ കണ്ടിരുന്നു. സുബൈദയ്ക്ക് എപ്പോഴാണ് തെരുവ് നായ ആക്രമണത്തിൽ പരിക്കേറ്റത്? എന്താണ് ഉണ്ടായത്?
ദിവ്യ സൈഫുദ്ദീൻ, ഇന്നലെ വൈകിട്ടോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് ആറു മണിക്ക് ഈ സുബൈദ എന്ന് പറയുന്ന തറവട്ടത്ത് സുബൈദ എന്ന് പറയുന്ന അവർ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി പുറത്തിറങ്ങിയ സമയത്താണ് തെരുവുനായ ഇവരുടെ പിന്നാലെ ഓടുന്നത്. ആ സമയത്ത് ഓടി രക്ഷപ്പെടുന്നതിനിടെയാണ് സുബൈദ ഓടുന്നത്. ആ സമയത്താണ് വീണ് ഇവരുടെ കാലിൽ പരിക്കേറ്റുള്ളത്. തുടയിൽ പൊട്ടിയ നിലയിലാണ്. അപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുകയും പിന്നീട് തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നടത്തുകയും ചെയ്യുകയായിരുന്നു. ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള തെരുവുനായ ശല്യമുണ്ട് എന്നുള്ള കാര്യം നാട്ടുകാരൊക്കെ തന്നെ നേരത്തെ പറഞ്ഞതാണ്. സമാന രീതിയിൽ കുട്ടികൾക്കടക്കം ഇങ്ങനെ തെരുവുനായ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഒടുവിൽ ആ ഒരു അമ്പത്തെട്ട് വയസ്സുകാരിയായിട്ടുള്ള സുബൈദ എന്ന് പറയുന്ന ഒരാൾക്ക് കൂടി, ഒരു സ്ത്രീ കൂടി ഇങ്ങനെ പരിക്കേറ്റിട്ടുള്ളത്. ഇവർ പരിക്കേറ്റത് തൊട്ടടുത്ത് തന്നെയുള്ള പുളിയാവ് ഒറവകണ്ടി എന്ന് പറയുന്ന ഒരു പള്ളിയുടെ സമീപത്ത് വെച്ചാണ് ഈ തെരുവുനായ ആക്രമണം ഉണ്ടായത്. ഏതായാലും തെരുവുനായ ശല്യം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നാട്ടുകാരൊക്കെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ദിവ്യ സൈഫു.
ശരി ശരി എന്തായാലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കുകയാണല്ലേ. സുപ്രീം കോടതിയിലടക്കം ഈ വിഷയം എത്തിയിട്ടും ഒരു പരിഹാരമില്ലാതെ തുടരുന്നു എന്നതാണ് സങ്കടകരം.
ഇപ്പോൾ സാധാരണ മദ്രസ വിട്ട് വരുന്ന കുട്ടികൾക്ക് നേരെയായിരുന്നു പരാക്രമം.
അതെ,
അവർക്കൊരു പക്ഷേ കുറെ കൂടി ഓടാൻ കഴിയും. ഇതിപ്പോൾ ഈ സുബൈദയുടെ കാര്യം പ്രായമുള്ള ഒരു ഉമ്മയാണ്, ആ ഓടിയിട്ടും കാര്യമില്ല.
ഓടിയിട്ടും കാര്യമില്ലല്ലോ, ഓടുമ്പോൾ പുറകെ ഓടിക്കടിക്കുകയല്ലേ.
എന്നാൽ കൂടി അവർ ഓടുന്ന സമയത്താണ് വീണത്. എന്തായാലും ഈ തെരുവ് നായയുടെ ശല്യം ഒരു നിലക്കും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ദുഃഖകരമായ യാഥാർത്ഥ്യം.